അപ്പോൾ ഇന്ന് ക്രാഫ്റ്റിനായിട്ട് എടുത്തിരിക്കുന്നത് ഈ ഒരു ഐറ്റമാണ്. ഇത് മാത്രമല്ല, നമുക്ക് ഫ്രൂട്ട് ഫോം നെറ്റും കൂടി വേണം. അതുപോലെ തന്നെ ഒരു കാർഡ്ബോർഡിന്റെ റൗണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടണത്. ഇനി ഞാനൊരു ബ്രൗൺ കളർ ആക്രിലിക് പെയിൻറ്റ് വെച്ചിട്ട് ഇതിനൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെയിൻറ്റ് ചെയ്ത് ഇതിനെ ഉണക്കി ഒന്ന് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൂട്ട് ഫോം നെറ്റ് ഇതിന്റെ മുകളിലേക്കായിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് ഇറക്കി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ഇറക്കി വെച്ചിട്ടുണ്ട്. നീണ്ടു നിൽക്കുന്ന ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഒരു ജൂട്ട് റോപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്ലൂ വെച്ച് ഇതിന് ചുറ്റുമായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് പോലെ ജൂട്ട് റോപ്പ് അല്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രോഷേന്റെ നൂലോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും നൂലൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിക്കാൻ നോക്കുമ്പോൾ കൈ നന്നായിട്ട് പൊള്ളണുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഗ്ലൂ ഗൺ യൂസ് ചെയ്യുമ്പോൾ കൈയൊക്കെ നന്നായിട്ട് പൊള്ളൂ കേട്ടോ. അങ്ങനെ താഴെ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിൽ ഒട്ടിച്ചു കൊടുത്തു. നീണ്ടു നിൽക്കുന്ന ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇതൊരു നല്ലൊരു പ്ലാന്റർ പോലെ നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് പെൻ ഹോൾഡർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇതാ ഇതുപോലെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you. Bye bye. Take care.